നമസ്കാരം. Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും ഒരിക്കലും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. ഇന്ന് വി ഡി സതീശൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. എന്തായാലും വി ഡി സതീശന്റെ പ്രതികരണം കണ്ട ശേഷം ചിലതൊക്കെ പറയാനുണ്ട്.
ഇന്നലെ സമരം എന്ന പേരിൽ സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റികളിൽ എസ് എഫ് ഐ നടത്തിയത് ഗുണ്ടായിസം.
ജനങ്ങളുടെ ശക്തികൾ നമ്മൾ പൗരബോധമുള്ള ഒരു സാരമായ മാറ്റമാണ്.
ഏത് കാലത്ത് ഇങ്ങനെ ഒരു സമരം നടന്നിരിക്കുന്നത്? ആ യൂണിവേഴ്സിറ്റികളുടെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ബാധ്യത പോലീസിനില്ലേ?
I T രംഗത്ത് വലിയ മാറ്റങ്ങൾ.
പോലീസ് നോക്കിയിരിക്കുമ്പോ ഇതുപോലെ വൃത്തികേട് നടന്നത്?
നമ്മൾ ഈ കൊച്ചു ഗ്രാമങ്ങളെല്ലാം.
ഒരു വിദ്യാർത്ഥി സമരത്തെ വൃത്തികേട് എന്ന് വിശേഷിപ്പിച്ച വി ഡി സതീശനെയാണ് നമ്മൾ വീഡിയോയിൽ കണ്ടത്. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെയാണ് ഇത് ഓർമ്മപ്പെടുത്തുന്നത്. അന്ന് സമരം ചെയ്ത വിദ്യാർത്ഥികളെ ബ്ലഡി ക്രിമിനൽസ് എന്നായിരുന്നു മുൻ ഗവർണർ പറഞ്ഞത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാൻ എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടന സമരകാഹളം ഉയർത്തുമ്പോൾ എന്താണ് സതീശന് ഇത്ര അസഹിഷ്ണുത? ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഒരു ആർ എസ് എസ്സുകാരനെ പോലെ പെരുമാറുമ്പോൾ അദ്ദേഹത്തിന്റെ അത്തരം നടപടികൾക്കെതിരെ എസ് എഫ് ഐ ശബ്ദമുയർത്തുമ്പോൾ സതീശന് എന്താണ് ഇത്ര നോവുന്നത്? എന്താണ് K S U A B V P വിദ്യാർത്ഥികൾ ഗവർണർക്കെതിരെ ഒരക്ഷരം മിണ്ടാത്തത്? ചോദ്യങ്ങൾ നിരവധിയാണ്. കൂട്ടിയും കിഴിച്ചുമൊക്കെ നോക്കുമ്പോൾ ഒരേ ഒരു ഉത്തരം മാത്രം: ആർ എസ് എസിനെതിരെ ശബ്ദമുയർത്താൻ അവരുടെ നാവ് പൊന്തുന്നില്ല. വിധേയത്വമാണ്, അല്ലാതെ മറ്റെന്തു പറയാൻ. എന്തൊക്കെ പെരുന്നുണകളാണ് സതീശൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നു നിന്ന് പറയുന്നത്. യൂണിവേഴ്സിറ്റിയിൽ എസ് എഫ് ഐ നടത്തിയത് ഗൂണ്ടായിസമാണോ? എന്നിട്ട് എന്തുകൊണ്ട് വിദ്യാർത്ഥികൾ അങ്ങനെ ആ സമരത്തെ വിളിക്കുന്നില്ല? പോലീസ് സമരം നോക്കി നിൽക്കുകയായിരുന്നു എന്നാണ് സതീശൻ പറയുന്നത്. മനോരമ എന്തു പറയുന്നു അതൊക്കെ വള്ളിയും പുള്ളിയും തെറ്റാതെ പറയുന്ന ഒരു ഉപകരണമായി മാറിയിരിക്കുകയാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കർഷക തൊഴിലാളികളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും പട്ടിണി പാവങ്ങളുടെയും ഒക്കെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള അവകാശം നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമരമാണ് എസ് എഫ് ഐ ഇന്നലെ അവിടെ നടത്തിയത്. ഇല്ലാത്ത അധികാര പ്രയോഗങ്ങളിലൂടെ ചാൻസലറായിട്ടുള്ള ഗവർണർ നടത്തുന്ന ഇടപെടലുകൾ സർവകലാശാലകളെ സംഘർഷഭൂമിയാക്കി മാറ്റുകയാണ്. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് മുഹമ്മദ് ഖാൻ നടത്തിയ ധിക്കാരപരമായിട്ടുള്ള ഇടപെടലുകളിൽ നിരന്തര സംഘർഷത്തിലായിരുന്ന കാലത്തു നിന്ന് അക്കാദമി പ്രവർത്തനം സജീവമായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ ഗവർണർ രാജേന്ദ്ര ആർലേക്കറും അതേ നയവുമായി രംഗത്തേക്ക് വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ചാൻസലർ എന്ന അധികാരം ഉപയോഗിച്ച് സംഘപരിവാർ സംഘടനകൾക്ക് സർവകലാശാലകൾ കൈയടക്കാൻ അവസരം ഒരുക്കി കൊടുക്കുകയാണ്. ഇതിനെതിരെയാണ് എസ് എഫ് ഐ വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിച്ചത്. അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. അതിനെയാണ് സതീശൻ വിമർശിക്കുന്നത്. ഗവർണറുടെ നടപടികൾ നിയമപരമല്ലെന്ന് ഹൈക്കോടതി അടക്കം പലവട്ടം ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതാണ്. എന്നിട്ടും പിന്നെയും പിന്നെയും പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പിന്നിൽ ഗൂഢലക്ഷ്യമുണ്ട് എന്ന് പറയാതെ വയ്യ.
കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല രാജ്യത്ത് തന്നെ ഒന്നാമതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നീതി ആയോഗും വിവിധ ഗ്രേഡിംഗ് ഏജൻസികളും ഒക്കെ അത് സ്ഥിരീകരിച്ചിട്ടുള്ളതാണ്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഗവർണറുടെ ഇത്തരം ഇടപെടലുകൾ, മോശം ഇടപെടലുകൾ എന്ന് പറയാതെ വയ്യ. സിൻഡിക്കേറ്റിന്റെ അധികാരം പോലും മാനിക്കാതെ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത കേരള വി സിയുടെ നടപടിയാണ് ഇപ്പോഴത്തെ ഈ സംഘർഷത്തിലേക്ക് നയിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മൽ കേരള സർവകലാശാല ആസ്ഥാനം ആർ എസ് എസ് കേന്ദ്രമാക്കാനുള്ള നീക്കമാണ് നടത്തുന്നത് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. എന്ത് യോഗ്യതയാണ് അദ്ദേഹത്തിന് നിലവിലുള്ളത്? യോഗ്യതകളോ മാനദണ്ഡങ്ങളോ പാലിക്കാതെയല്ലേ അദ്ദേഹത്തെ അവിടെ നിയമിച്ചിട്ടുള്ളത്? യു ജി സി പറയുന്ന പ്രവൃത്തി പരിചയമോ അല്ലെങ്കിൽ മാനദണ്ഡമോ അവിടെ നോക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ടാണ് കോടതി ഇങ്ങനെ തുടരാൻ കഴിയില്ലെന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്നിട്ടും കടിച്ചു തൂങ്ങി കിടക്കുകയല്ലേ? സെനറ്റിലും തിരികെ കയറ്റിയത് അയോഗ്യരായിട്ടുള്ള ആളുകളെയല്ലേ? ഇതിനൊക്കെ എതിരെയാണ് എസ് എഫ് ഐ പ്രതിഷേധിച്ചത്. അങ്ങനെ സമരം നടത്തുമ്പോൾ രാജാവിനേക്കാൾ വലിയ രാജഭക്തിയാണ് ഗവർണറോട് സതീശൻ കാണിക്കുന്നത്, ആർ എസ് എസിനോട് സതീശൻ കാണിക്കുന്നത്. എന്തൊരു വിധേയത്വം അല്ലെ? ഇനി ആ സമരത്തിന്റെ സ്വഭാവം എന്തായിരുന്നു? പോലീസ് നോക്കുകുത്തിയായി നിൽക്കുകയായിരുന്നു. വിദ്യാർത്ഥികളെ സത്യത്തിൽ തല്ലി ചതക്കുകയായിരുന്നില്ലേ? അതല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്? അപ്പോഴും മാധ്യമങ്ങളിൽ വാർത്ത ഒന്നും മിണ്ടാതെ പോലീസ് എന്നായിരുന്നു. നമുക്ക് അതുകൂടി ഒന്ന് പരിശോധിക്കാം. കേരള എം ജി കാലിക്കറ്റ് കണ്ണൂർ സർവകലാശാലകളിലേക്കായിരുന്നല്ലോ എസ് എഫ് ഐ മാർച്ച് നടത്തിയത്. അതൊരു ഐതിഹാസിക വിദ്യാർത്ഥി പ്രക്ഷോഭമായി മാറുന്നത് കണ്ട് ഭയന്ന മാധ്യമങ്ങളാണ് കല്ലുവച്ച നുണകൾ അങ്ങ് എടുത്ത് വിതറിയത്. ആ ഭാണ്ഡവും ഞാനിവിടെ പൊളിക്കുകയാണ്. കേരള സർവകലാശാലയിൽ കനത്ത പോലീസ് സന്നാഹം ഭേദിച്ച് എസ് എഫ് ഐ പ്രവർത്തകർ ആസ്ഥാന മന്ദിരം വളയുന്നുണ്ട്. ശേഷം ഈ സമരങ്ങളെയൊക്കെ പോലീസ് അതിശക്തമായി തന്നെ പ്രതിരോധിക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. പ്രധാന വാതിൽ തുറന്ന് അകത്ത് കടന്ന പ്രവർത്തകർ രണ്ടാം നിലയിലെ വൈസ് ചാൻസലറുടെ ഓഫീസിന് സമീപത്ത് എത്തുന്നുണ്ട്. ഇതിനിടയിൽ ലാത്തി കൊണ്ടുള്ള അടിയും ഇടിയുമൊക്കെ എസ് എഫ് ഐ പ്രവർത്തകർ ഏറ്റുവാങ്ങുന്നുമുണ്ട്. വൻ പോലീസ് സന്നാഹമാണ് അവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. ഇരുമ്പ് ഗേറ്റ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് നേരിടുന്നുണ്ട് കായികമായി പോലും. പറ്റുന്ന രീതിയിലൊക്കെ അവർ നല്ല രീതിയിൽ തന്നെ ആ വിദ്യാർത്ഥികളെ നേരിടുന്നുണ്ട്. മണിക്കൂറുകൾ നീണ്ട പ്രതിഷേധം. അതിനിടയിൽ രണ്ടാം നിലയിലേക്കുള്ള പടിയിലൂടെ പെൺകുട്ടികൾ അടക്കമുള്ളവരെ പോലീസ് വലിച്ച് ഇഴച്ച് നീക്കുന്ന കാഴ്ചകളുമൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടു. ആ വിദ്യാർത്ഥികൾ K S U A B പിക്കാരല്ലാത്തതിനാൽ നമ്മുടെ മാധ്യമങ്ങൾ അതിനൊരു പ്രാധാന്യവും നൽകിയില്ല. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സജീവ്, കേന്ദ്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എസ് കെ ആദർശ് അടക്കമുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് തന്നെയാണ് നീക്കിയത്. തുടർന്നാണ് പ്രവർത്തകർ സർവകലാശാല കെട്ടിടത്തിന് മുന്നിൽ കുത്തിയിരുന്ന് സമരം ചെയ്യാൻ തുടങ്ങിയത്. തുടർന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് അവിടേക്ക് എത്തുന്നു, പ്രവർത്തകരെ അഭിവാദ്യം ചെയ്യുന്നു. ആ സമയത്ത് ഗോവിന്ദൻ മാഷിനെ പൊതിഞ്ഞു നിൽക്കുന്ന മാധ്യമങ്ങളെ നിങ്ങൾക്ക് ചിത്രത്തിൽ കാണാം. നമ്മുടെ ഈ സ്ക്രീനിൽ അതിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ചിത്രം നമ്മളോട് ചിലതൊക്കെ സംസാരിക്കുന്നുണ്ട്. ഈ നുണയന്മാർക്ക് ഇടയിൽ നിന്നാണ് സത്യത്തിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശബ്ദമുയർത്തുന്നത് എന്നുള്ളതാണ്. വളഞ്ഞു നിൽക്കുന്ന ഇവർ ആക്രമിക്കാൻ വേണ്ടി നിൽക്കുന്നതാണ്.
നമുക്ക് ദൃശ്യങ്ങളിൽ മറ്റൊരു ദൃശ്യം കൂടി കാണാൻ സാധിക്കുന്നുണ്ട്. തിരുവനന്തപുരം കേരള സർവകലാശാല ആസ്ഥാനത്ത് പ്രതിഷേധിച്ച എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദിനെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കുന്ന ചിത്രമാണ് നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ഒരു മാധ്യമങ്ങളിലും വരാൻ ഒരു സാധ്യതയുമില്ല. ഇനി മാധ്യമങ്ങൾക്ക് കിട്ടിയാലും ശിവപ്രസാദ് പോലീസിനെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കാനാണ് സാധ്യത. നമ്മുടെ മാധ്യമങ്ങളല്ലേ. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുമ്പോഴാണ് എസ് എഫ് ഐ സമരത്തോട് ഒന്നും മിണ്ടാതെ പോലീസ് എന്ന വാർത്ത ഒരു ഉളുപ്പുമില്ലാതെ വലതുപക്ഷ മാധ്യമങ്ങൾ ടെലികാസ്റ്റ് ചെയ്തത് എന്ന് ജനം തിരിച്ചറിയേണ്ടതുണ്ട്. ഇതൊക്കെയാണ് മാധ്യമങ്ങൾ പറയാൻ മടിച്ചത്. ഇതൊക്കെയാണ് വൃത്തികെട്ട സമരം എന്ന ലേബലിൽ സതീശൻ താറടിച്ച് കാണിക്കാനും ഒതുക്കാനും ശ്രമം നടത്തിയത്.
മുഴുവൻ തികഞ്ഞ ഗുണ്ടായിസമായിരുന്നു. പോലീസ് അതിന് കൂട്ടുനിൽക്കുകയും ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തുന്ന യു ഡി എഫ് പ്രവർത്തകരെ തെരഞ്ഞുപിടിച്ച് തലക്കടിക്കുന്ന പോലീസും എസ് എഫ് ഐ പ്രവർത്തകർക്ക് ഗുണ്ടായിസം കാണിക്കാൻ കുടപിടിക്കുന്ന പോലീസും, ഈ രണ്ട് പോലീസിനെയാണ് കഴിഞ്ഞ ദിവസങ്ങളായി കേരളം കാണുന്നത്.
സാധാരണക്കാരായ ജനങ്ങൾക്ക് പുരോഗതി ഉണ്ടാവണം. അവർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാവണം, നല്ല വേതനം കിട്ടണം, അവർക്ക് നല്ല ചികിത്സ ലഭിക്കണം, അവരുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കണം. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും.
ഇതിനിടയിൽ മന്ത്രി വീണ ജോർജിനെതിരെ യൂത്ത് കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധത്തെ പോലീസ് കൈകാര്യം ചെയ്യുന്നു എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഈ രണ്ട് സമരവും രണ്ട് വ്യത്യസ്ത സ്വഭാവത്തിലുള്ളതാണ് സതീശ. എസ് എഫ് ഐ നടത്തുന്നത് നേരിന് വേണ്ടിയുള്ള സമരമാണെങ്കിൽ യൂത്ത് കോൺഗ്രസ് നടത്തുന്നത് എന്ത് സമരമാണ്? വ്യാജ പ്രചരണത്തിന്റെ പുറത്ത് നടത്തുന്ന, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന വെറും പ്രഹസന സമരമാണെന്ന് നന്നായി ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. പിന്നെ എന്തേ ഈ സമരത്തിന് ബിന്ദുവിന്റെ കുടുംബം പോലും പിന്തുണ നൽകിയില്ല? ബിന്ദുവിന്റെ പേരും പറഞ്ഞല്ലേ ഈ സംഘർഷങ്ങൾ മുഴുവൻ നടത്തിയത്? പിന്നെ എന്തേ സതീശ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെതിരെയുള്ള നിങ്ങളുടെ പ്രതിഷേധത്തിൽ ഒരു ജനവും കൂടെ നിന്നില്ല? പിന്നെ എന്തേ സതീശ ജനം നിങ്ങളുടെ പ്രതിഷേധത്തെ പുച്ഛിച്ച് തള്ളിയത്? അതിനൊക്കെ ഒരു കാരണമുണ്ട്. അതറിയണമെങ്കിൽ നമ്മൾ ഇപ്പോഴത്തെ ആരോഗ്യ വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ പറ്റി അറിയേണ്ടതുണ്ട്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ആരോഗ്യ കിരണം പദ്ധതിയിൽ എല്ലാ സേവനങ്ങളും തികച്ചും സൗജന്യമായിട്ട് നൽകുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മെഷീൻ ലേണിംഗും ചികിത്സാ രംഗത്ത് പ്രയോജനപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നമ്മൾ നടപ്പിലാക്കിയിരിക്കുകയാണ്. റോബോട്ടിക് സർജറി, പൂർണ്ണമായി ചലന ചലനശേഷി നഷ്ടപ്പെട്ടവർക്ക് ചലനശേഷി വീണ്ടെടുക്കുവാൻ സഹായിക്കുന്ന ജി ഗൈറ്റർ, അതുപോലെ തന്നെ ബ്ലഡ് ബാങ്ക് ഡിസബിലിറ്റി എന്നിവയൊക്കെ ചെറിയ ഉദാഹരണങ്ങൾ മാത്രമാണ്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, അപൂർവ രോഗങ്ങൾക്കുള്ള സൗജന്യ മരുന്ന് വിതരണത്തിന് കെയർ പദ്ധതി, അതുപോലെ state one health centre, K C D C, Nipah research centre, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ വൃക്കരോഗം കണ്ടെത്തി ചികിത്സിക്കാൻ പ്രതീക്ഷ, ഫാറ്റി ലിവർ ചികിത്സയ്ക്കായി രാജ്യത്ത് ആദ്യമായി ജില്ലാ ആശുപത്രികളിൽ ക്ലിനിക്ക്, അതുപോലെ തന്നെ പ്രധാന ആശുപത്രികളിൽ കൂടാതെ ഇരുപത്തിയഞ്ച് ഇടത്തുകൂടി അർബുദ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നു. മലബാർ ക്യാൻസർ സെന്ററിലെ അഞ്ഞൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയുടെ ഫണ്ട് ഉപയോഗിച്ച് post graduate institute of oncology science and research ആയി ഉയർത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ സ്തനാർബുദം പ്രാരംഭഘട്ടത്തിൽ തന്നെ കണ്ടെത്താൻ വേണ്ടി എട്ട് ആശുപത്രികളിൽ മാമോഗ്രാം മെഷീൻ സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നു. കൊച്ചി ക്യാൻസർ റിസർച്ച് സെന്റർ ആശുപത്രി കെട്ടിടം പ്രവർത്തന സജ്ജമാക്കിയിരിക്കുന്നു. മലബാർ ക്യാൻസർ സെന്ററിൽ ബോൺ മാരോ ഡോണർ രജിസ്ട്രി ആരംഭിച്ചിരിക്കുന്നു. അടിസ്ഥാന വികസനത്തിന് പതിനായിരം കോടിയിലധികം രൂപ നൽകിയിരിക്കുകയാണ്. ജനറൽ, ജില്ലാ, താലൂക്ക് ആശുപത്രികളിൽ ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന എഴുപത്തിരണ്ട് പദ്ധതികൾക്കായി അയ്യായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ ഭരണാനുമതി നൽകുകയും ചെയ്തിരിക്കുകയാണ്. കിഫ്ബിയിൽ നിന്ന് നാലായിരം കോടി രൂപയുടെ സാമ്പത്തിക അനുമതി നൽകുകയും ചെയ്തിരിക്കുന്നു. മെഡിക്കൽ കോളേജുകളുടെ അടിസ്ഥാന സൗകര്യത്തിനായി മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ പതിനേഴ് പദ്ധതികൾക്കായി ഭരണാനുമതി നൽകിയിരിക്കുകയാണ്. രണ്ടായിരം കോടി രൂപയുടെ ധനാനുമതി കിഫ്ബിയിൽ നിന്ന് ലഭിച്ചിരിക്കുകയാണ്. നബാർഡ് ധനസഹായം വഴി മുപ്പത്തിയൊന്ന് ആശുപത്രികൾക്കായി നാനൂറ്റി അൻപത് കോടി രൂപയും കോട്ടയം മെഡിക്കൽ കോളേജിന്റെ രണ്ട് പദ്ധതികൾക്കായി നാൽപ്പത്തിയേഴ് കോടിയും ഉൾപ്പെടെ മൊത്തം മുപ്പത്തിരണ്ട് പ്രൊജക്ടുകൾക്കായി നാനൂറ്റി എൺപത്തിരണ്ട് കോടിയുടെ നിർമ്മാണ പ്രവൃത്തികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം ആർ സി സിയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് നൂറ്റി എൺപത്തി ഏഴ് പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപ ഉപയോഗിച്ച് പതിനാല് നില കെട്ടിടത്തിന്റെ നിർമ്മാണം ഉടൻ പൂർത്തിയാകാൻ പോവുകയാണ്. എൽ ഡി എഫിന്റെ ഭരണകാലത്ത് ആരോഗ്യ രംഗത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഇവിടെ ഒന്നും നിൽക്കില്ല കണക്കുകൾ എന്നുള്ളതാണ്. കോവിഡ് കാലത്ത്, നിപ്പ കാലത്ത് ഈ സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികളെ, വികസന പ്രവർത്തനങ്ങളെ, സേവനങ്ങളെ ലോക രാജ്യങ്ങൾ പോലും അഭിനന്ദിച്ചിട്ടുള്ളതാണ് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. ആരോഗ്യരംഗത്തെ മികവാർന്ന പ്രവർത്തനത്തിന് എത്രയെത്ര അംഗീകാരങ്ങളാണ് കേരളത്തെ തേടിയെത്തിയത് എൽ ഡി എഫ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ. ഞാൻ വേണമെങ്കിൽ ചിലത് മാത്രം ഒന്ന് പറയാം കേട്ടോ. ആരോഗ്യ മേഖലയിലെ നേട്ടങ്ങൾക്കുള്ള ആഗോള അംഗീകാരമായി വിക്ടോറിയൻ പാർലമെന്റ് മന്ത്രി വീണ ജോർജിനെ ആദരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഈ വർഷം നടന്നൊരു സംഭവമാണ്. പകർച്ചേതര രോഗങ്ങളുടെ പ്രത്യേക പ്രവർത്തനങ്ങൾക്ക് ആർ സി സിക്ക് ഐക്യരാഷ്ട്ര സംഘടനയുടെ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനത്തിനുള്ള കേന്ദ്ര സർക്കാരിന്റെ പുരസ്കാരങ്ങൾ തുടർച്ചയായിട്ട് മൂന്ന് വർഷമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിരവധി പറയാനാണെങ്കിൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അത്തരത്തിൽ നിരവധി നേട്ടങ്ങൾ, ഒപ്പം നമ്മുടെ ഇവിടുത്തെ സർക്കാർ ആശുപത്രികളിൽ അത്യാധുനിക സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നു. അതായത് യു ഡി എഫിന്റെ ഭരണകാലത്തുള്ളതുപോലൊന്നുമല്ല ഇന്ന് സർക്കാർ ആശുപത്രികളെന്ന് നന്നായി ജനങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ജനം വീണ ജോർജിനൊപ്പം നിൽക്കുന്നത്. അതുകൊണ്ടാണ് ജനം പ്രതിപക്ഷത്തിന്റെ ഇത്തരം പ്രഹസന പ്രതിഷേധങ്ങൾക്കെതിരെ ഇങ്ങനെ വലിയ രീതിയിലുള്ള ജനരോഷം ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വി ഡി സതീശനെ പോലുള്ള ആളുകളൊക്കെ മാധ്യമങ്ങളുടെ കൂട്ടും പിടിച്ച് വലിയ രീതിയിലുള്ള പെരുന്നുണകൾ വിളിച്ചു പറയുമ്പോഴും നമ്മുടെ മാധ്യമങ്ങളൊക്കെ സത്യം പറയാൻ മറന്നു പോകുന്നുണ്ട്. അങ്ങനെ സത്യം പറയാൻ മറന്നുപോയി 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 അവ അവസാനം സത്യം എന്താണെന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ മാധ്യമങ്ങൾ എത്തിപ്പെടുന്ന ഒരു അവസ്ഥ വിദൂരമല്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.